കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തേക്കും A WHITE RIBBON വ്ലോഗിന്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. എങ്ങനെ മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലേ? ചെറുതായിട്ട് എല്ലായിടത്തും. ഇവിടെയും പടന്നക്കാടും മഴയൊക്കെ മിനിങ്ങാന്ന് പെയ്തു. മഴ എന്നൊക്കെ പറഞ്ഞാൽ ഇടി, എന്റെ ദൈവമേ ഒന്നും പറയേ വേണ്ട. പേടിച്ചിട്ടൊന്നും ഉറങ്ങാനേ പറ്റിയില്ല. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മഴയൊക്കെ വന്നുകൊണ്ട് എല്ലാവർക്കും ചെറിയൊരു സമാധാനമായിട്ടുണ്ടാവും. പിന്നെ എന്റെ ഇന്നത്തെ വിശേഷം, ഞാൻ കുറേ നാളായി ഇതുപോലത്തെ ഒരു മാല വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ മാല വാങ്ങിച്ച സാരിയൊക്കെ നമ്മൾ ഉടുത്ത് റെഡിയായി കഴിയുമ്പോൾ നമുക്ക് കഴുത്തിൽ ഇങ്ങനെ ചേർത്ത് കെട്ടി വെക്കാം. എനിക്ക് കുറേ നാളായിട്ട് ഞാൻ പല പല ഷോപ്പിലും കയറി നോക്കി, പക്ഷേ റേറ്റ് കുറച്ച് അധികമായതുകൊണ്ട് ഞാനതിങ്ങനെ വിട്ട് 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 വരികയാണ്. അങ്ങനെ വിട്ട് വിട്ട് വന്നാൽ ആ കൊതിയും മോഹമൊക്കെ ഇങ്ങനെ ഉള്ളിൽ തന്നെ കൊണ്ട് നടന്നു. അങ്ങനെ അവസാനം ഞാൻ എന്തായാലും ആഗ്രഹിച്ച് ആ മാല വാങ്ങിച്ചു. എനിക്ക് വളരെയധികം ഇഷ്ടമായതുകൊണ്ട് പിന്നെ വാങ്ങിക്കാതിരിക്കാനും പറ്റിയില്ല. ഇതാണ് കേട്ടോ, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ എന്നൊന്ന് പറയണം. ഇതതിന് കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. കമ്മൽ ഞാനങ്ങനെ വലിയ എനിക്ക് താല്പര്യമില്ല. എനിക്ക് മാലകളോടാണ് ഭയങ്കര പ്രേമം. അതെനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഈ മാലയും കമ്മലും ഒക്കെ ഇട്ട് സാരിയൊക്കെ ഉടുത്ത് റെഡിയാവാൻ അടുത്ത ദിവസത്തെ കല്യാണത്തിന് ഞായറാഴ്ച പോകാനുണ്ട്. അതിനായിട്ടാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതാണ് കേട്ടോ മാല. ഇതിങ്ങനെ കഴുത്തേലിട്ടിട്ട് ഇങ്ങനെ കഴുത്തേലിട്ട് ചേർത്ത് വെക്കണം. പിന്നല്ലേ ഈ മാല നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് പറയണം, ഇല്ലെങ്കിലും പറയണം. കാരണം എന്റെ ടേസ്റ്റ് പോലെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്ന് മനസ്സിലാക്കാനും എനിക്ക് ഇത്തരം സാധനങ്ങളോടൊക്കെ വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പം എനിക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഇത് കിട്ടിയപ്പോൾ തൊട്ട് 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് വെച്ചിട്ടൊക്കെ നോക്കി. അതാ ഇതിങ്ങനെയാണ് കേട്ടോ. ഇതിങ്ങനെ ഇട്ടിട്ട് കഴുത്തേലോട്ട് ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ചില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ചേർത്ത് വെക്കുന്നതാണ് കേട്ടോ അതിന്റെ ഒരു ഭംഗി. അപ്പം ഭംഗിക്ക് ഇരിക്കുമ്പോൾ അല്ലേ നമുക്ക് മനസ്സിന്റെ സന്തോഷം. നമ്മളിങ്ങനെ ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ട് ഭംഗിയില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം അല്ലേ. അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് റെഡി ആവാനുണ്ട്. എങ്ങനെ മാല ഇഷ്ടപ്പെട്ടോ? ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അടുത്ത ഞായറാഴ്ച എനിക്ക് 3 കല്യാണവും 2 എൻഗേജ്മെൻറ്റുമാണ് വിളിച്ചിരിക്കുന്നത്. എല്ലാം സ്റ്റുഡൻസാണ്. അതുകൊണ്ട് നമുക്കെല്ലാവരും ഈക്വലായിട്ട് എല്ലാവർക്കും നമ്മൾക്കെല്ലാവരും അടുത്ത് പോകേണ്ടതുണ്ട്. അങ്ങനെ പറ്റുന്ന പോലെയൊക്കെ പോകണം. ആ സമയത്ത് ഞാൻ ഈ മാല ധരിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ധരിച്ചതിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഞായറാഴ്ച പറയാം. അപ്പം നമുക്ക് ഓരോരോ ബോക്സിലും ഇത് വാങ്ങിക്കുന്നത് ഞാൻ ഓരോരോ ബോക്സിലും ഇങ്ങനെ റെഡിയാക്കിയിട്ട് നല്ല സേഫായിട്ട് ഇങ്ങനെ വെക്കുവാണ്. ഉപയോഗിച്ചാൽ ഞാൻ അതിനിങ്ങനെ വിയർപ്പ് പോകാൻ കുറച്ച് ഫാനിന്റെ അടുത്തൊക്കെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ തന്നെ വെക്കും. ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ആ മാലയ്ക്ക് ഇങ്ങനെ പല പല മാലയ്ക്ക് ഇങ്ങനെ പരതണം ഒരുമിച്ച് വെച്ചാൽ. അതുകൊണ്ട് ഞാൻ എല്ലാം സെപ്പറേറ്റ് ബോക്സിലിട്ടിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ അടുത്ത വിശേഷം, എന്റെ കോളേജിൽ 2017 16 18 ബാച്ചിൽ പഠിച്ച അഖില, കാഞ്ഞങ്ങാട് പടന്നക്കാട് കണിച്ചിറയാണ് അഖിലയുടെ വീട്. എക്സ്റേ ടെക്നോളജിയാണ് എന്റെ കോളേജിൽ അഖില പഠിച്ചത്. അങ്ങനെ അന്ന് മുതൽ അഖിലേക്ക് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അഖിലേക്ക് ഞാൻ തന്നെയാണ് പ്ലേസ്മെൻറ്റ് കൊടുത്തത്. നമ്മുടെ ചെറുവത്തൂരുള്ള ബിനി മാഡത്തിൻ്റെയും അതുപോലെ തന്നെ ഡോക്ടർ രവീന്ദ്രൻ സാറിൻ്റെയും മേൽനോട്ടത്തിലുള്ള യൂണിറ്റി ഹോസ്പിറ്റലിലാണ് ഞാൻ പ്ലേസ്മെൻറ്റ് കൊടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ ഗംഭീരമായിട്ട് അഖില അവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്, ഇമ്പ്രൂവ്മെൻറ്റോടുകൂടി. അങ്ങനെ അഖിലയുടെ കല്യാണമായി. ഗിരീഷേട്ടൻ എന്നോട് ഞാൻ പറഞ്ഞതിൽ എന്തോ തെറ്റുണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതുമല്ല, കറി അടുപ്പത്തുനിന്ന് ഇങ്ങനെ പാത്രം മൂടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചതാണ് ഞാൻ. അങ്ങനെ അഖിലയും അഖിലയുടെ ഇളയമ്മയും കൂടി എൻ്റെ വീട്ടിലിപ്പം നിശ്ചയം വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ എനിക്ക് കുറച്ചധികം സ്വീറ്റ്സ് കൊണ്ടുതന്നു. സ്വീറ്റ്സ് നമ്മൾക്ക് അങ്ങനെ കഴിച്ചുകൂടാന്ന് പറഞ്ഞാൽ മധുരം നമ്മൾ കഴിക്കുന്നില്ല. പിന്നെ മകനും ഇപ്പം ജിമ്മിനൊക്കെ പോകുന്നതുകൊണ്ട് മധുരം അത്ര കഴിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഐസ്ക്രീമും പിന്നെ ഫാസ്റ്റ് ഫുഡൊക്കെ നമ്മൾ കൊതി വരുമ്പോൾ ഇങ്ങനെ ഷോപ്പിൽ പോയി കഴിക്കുന്നുണ്ട്. എന്നാലും അത് നമ്മൾ ഒരു പരിധി വരെ ഇങ്ങനെ അകലത്തിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. പിന്നെ നല്ല ഒന്നാന്തരം ഏത്തപ്പഴത്തിൻ്റെ ചിപ്സാണ് കേട്ടോ. പിന്നെ ഇത് ചെറിയ ചക്കിളി നമ്മൾ നുറുക്ക് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു പാക്കറ്റാണ്. പിന്നെ എല്ലാവർക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കൊച്ചുകൊണ്ടിരിക്കുക. ഇനി മഴയൊക്കെയുള്ള കാലമല്ലേ. ഇതൊരു തരം കേക്കാണ് കേട്ടോ. പിന്നെ ഇതും വേറൊരു തരത്തിലുള്ള കേക്കാണ്. പിന്നെ ഇത് സോന പപ്പടിയാണ്. അത് ഞാൻ ഒട്ടും കഴിക്കാറില്ല, പക്ഷെ അത് വളരെയധികം ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് അങ്കിത്തിനാണ് കേട്ടോ. ഇപ്പം അഖിലയൊക്കെ എൻ്റെ കോളേജിലെ സ്റ്റുഡൻ്റായി വന്ന സമയം എൻ്റെ മോൻ വളരെ ചെറിയ പ്രായമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും കുട്ടികളെ വിചാരം ഓരോ പ്രായത്തിലും അവനെ കണ്ട കുട്ടികൾക്ക് ആ കുട്ടികൾ എത്ര വലുതായാലും അവൻ എത്ര വലുതായാലും അവരെന്നെ കാണുമ്പോൾ ചോദിക്കുന്നത് അവനെ അവരേത് പ്രായത്തിൽ കണ്ടോ ആ പ്രായം തന്നെയാണ് അവൻ ഇന്നെന്നുള്ള രീതിയിലാണ് അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുകയും സ്നേഹത്തിൽ, വളരെയധികം സ്നേഹത്തിൽ തന്നെയാണ് കേട്ടോ ഓരോ കുട്ടികളും എൻ്റെ മോനെക്കുറിച്ച് ചോദിക്കുന്നത്. എനിക്കത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം കുട്ടികളോടൊക്കെ അവൻ ചെറിയ നാമ വെറുതെ തല്ലുകയും അവരെ മുടിയൊക്കെ ഹെയർ സ്റ്റൈലൊക്കെ സ്റ്റൈലാക്കി വരുമ്പോൾ അത്തേലൊക്കെ ഒന്ന് പിടിച്ചിട്ട് വലിക്കുകയും യൂണിഫോമിലൊക്കെ വരയ്ക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ചെറിയ പ്രായമുണ്ടല്ലോ. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെയധികം സ്നേഹമാണ്. ഏത് കുട്ടികൾ കണ്ടാലും മോനെയാണ് ഫസ്റ്റ് ചോദിക്കുന്നത്. അമ്മ അങ്ങനെ മോനായിട്ടായിരിക്കും അവൾ നല്ലൊരു ചോക്ലേറ്റ് ബോക്സും കൊണ്ടു തന്നിട്ടുണ്ട്. ഏതായാലും ഒരു മാസക്കാലം അങ്കത്തിന് ചോക്ലേറ്റ് കഴിക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. രാത്രിക്ക് നമുക്ക് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വൈകുന്നേരം വരുമ്പോൾ പുതിയോട്ടയിൽ കയറിയിട്ടുണ്ടായിരുന്നേ, കുറച്ച് തേങ്ങ വിൽക്കാനുണ്ടായിരുന്നു. അങ്ങനെ മാർക്കറ്റിനുള്ളിൽ കടയിൽ നോക്കുമ്പോൾ നല്ല കാട്ടുമാങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചാട് പറഞ്ഞു, ഇച്ചാ ഏതായാലും ഇന്ന് നമുക്ക് പുളിശ്ശേരി വെക്കാം, കാട്ടുമാങ്ങയും ഒരു ചെറിയ കുപ്പി തൈരും കൂടി മോരും കൂടി തന്നേരെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 5 മാങ്ങയും പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കുപ്പി മോരും വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അത് ഉപയോഗിച്ചുള്ള നല്ല ഒന്നാം തരം പുളിശ്ശേരി. പിന്നെ മാമ്പഴം കൊണ്ടുള്ള എന്ത് കറിയും കഴിഞ്ഞിട്ട് എനിക്ക് വേറെന്തുള്ളൂ, അത്രത്തോളം ഇഷ്ടമാണ് എനിക്ക്.
അങ്ങനെ ചെത്തി നോക്കുമ്പോൾ അത് നന്നായിട്ട് അങ്ങ് പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. പഴുത്തു വന്നാലും ഞാനങ്ങ് ഉദ്ദേശിച്ച പോലെ ആയില്ല. നല്ല പഴുത്ത മാങ്ങയായിരുന്നു. നമ്മളിങ്ങനെ തോല് വലിച്ചു കഴിഞ്ഞാൽ ആ തോലും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. കാരണം ആ തോലെ കുറച്ച് ചാറ് ഉണ്ടാവും, നല്ല ടേസ്റ്റി ആയിട്ടായിരിക്കും ആ ചാറ്. അതും കൂടി അങ്ങ് പിഴിഞ്ഞൊഴിക്കാം. പക്ഷേ ഇതങ്ങനെ പിഴിഞ്ഞൊഴിക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഞാനത് ചട്ടിക്കകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവൊന്നും അങ്ങനെ വേണ്ട കേട്ടോ, കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട്, കാരണം ഇത് നന്നായി പഴുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചു എടുക്കണം. നമുക്ക് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കത് നന്നായിട്ട് വേവിക്കണം. അങ്ങനെ നമുക്ക് സ്റ്റവിൻ്റെ മുകളിൽ തീ കത്തിച്ചിട്ട് അങ്ങോട്ട് വെക്കാം ചട്ടി. രാത്രി ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ പണിയൊക്കെ പകൽ തന്നെ ചെയ്യണം. രാത്രിക്കാകുമ്പം നമുക്ക് സമയം അങ്ങോട്ട് പെട്ടെന്ന് പോവുകയും ചെയ്യും. അങ്ങനെ മാങ്ങ നന്നായിട്ട് വേകട്ടെ കേട്ടോ. ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം ഇതിന് നമുക്ക് ഇതിലോട്ട് ഞാൻ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഒരു വലിയ കഷ്ണമാണ് ഇട്ടത്. ഈ ശർക്കര വലിയ കഷ്ണം ഇടാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മാങ്ങ നന്നായിട്ടങ്ങ് പഴുത്തിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു പുളി ഉണ്ടാവും, അതങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി വേകട്ടെ. ആ സമയം നമുക്ക് കുറച്ച് തേങ്ങയും മൂന്നല്ലി ചെറിയ വെളുത്തുള്ളി കഷ്ണവും പിന്നെ ജീരകം നന്നായിട്ട് 2 പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല ഒന്നാന്തരം മഷി പോലെ നമുക്കങ്ങ് അരച്ചെടുക്കാം. അതാ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ ആ മാംസമുള്ള ഭാഗമൊക്കെ കണ്ടില്ലേ വെന്തിട്ടുണ്ട്. ആ മാംസം നമുക്കിതിലോട്ട് കുറച്ച് മിക്സ് ചെയ്തിട്ടെടുക്കണം. ആ മാംസം അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറേയും കൂടി ടേസ്റ്റ് ആവും കേട്ടോ ചാറിന്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ എടുത്തതിന് ശേഷം നന്നായിട്ട് അരച്ച തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും മുളകും ഒക്കെ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തു. നല്ല കളർ കൊണ്ടോ, ഈ കളർ തന്നെ മതി നമുക്ക് ഒരു കലം ചോറുണ്ണാനും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ജീരകത്തിൻ്റെയൊക്കെ മണം ഒന്നും പറയേ വേണ്ട. അങ്ങനെ ഞങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ചതിന് ശേഷമാണ് സ്റ്റൗ ഓഫ് ചെയ്ത് നന്നായിട്ട് തണുത്തു. നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ ആവശ്യത്തിന് മോര് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തു. തൈരാണെങ്കിൽ ഉടച്ചിട്ട് ഒഴിക്കണം, അല്ലെ കട്ട കട്ട പോലെ ആകുമ്പോൾ ഒരു നമുക്കൊരു കാണാനും ഒരു ഭംഗിയില്ല, കൂട്ടാനുമില്ല. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തിട്ടേക്കാം. നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് ഉള്ളി നന്നായിട്ട് കളറ് മാറി വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് കളർ ചേഞ്ച് ആയതിനു ശേഷം നമ്മുടെ മാങ്ങാപ്പഴം പുളിശ്ശേരിയിലോട്ട് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് സമയം നമുക്ക് മൂടി വെച്ചേക്കാം. ഈ മണം മറ്റെങ്ങും പോകാതെ മാങ്ങാപ്പഴം പുളിശ്ശേരിക്ക് മാത്രം കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. അങ്കിത്ത് നേരത്തെ ഭക്ഷണം കഴിച്ചു. അങ്കിത്ത് മാങ്ങാപ്പഴത്തിൻ്റെ ആളല്ല. അപ്പം ഞാനും ഗിരീഷേട്ടനും കൂടിയാണ് കഴിക്കുന്നത്. മാങ്ങാപ്പഴം ഗിരീഷേട്ടനും വലിയ താല്പര്യമല്ല, ഞാനാണ് മാങ്ങാപ്പഴത്തിന്. പിന്നെ എനിക്ക് വേണ്ടി ഇവരും അങ്ങോട്ട് കഴിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിലോട്ട് ഒരു പപ്പടവും കൂടി അങ്ങോട്ട് പൊടിച്ചിടാം. അതാ പപ്പടം പൊടിച്ചിട്ടപ്പോൾ തന്നെ ഫാൻ ഓഫാക്കിയില്ലായിരുന്നു, ഒരു കഷ്ണം പോയി. ഈ മാങ്ങാപ്പഴം പുളിശ്ശേരിയുടെ ഏറ്റവും വലിയ കോമ്പിനേഷനാണ് കേട്ടോ ഉണക്കമീൻ ഫ്രൈയും അതുപോലെ പപ്പടവും എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്തിട്ട് കഴിക്കണം. ആ രുചി ഒരിക്കൽ കഴിച്ച ആളുടെ നാവിന്ന് ഒരിക്കലും ആ രുചി പോകില്ല. ഇങ്ങനെ കഴിച്ചവരില്ലേ, അല്ലെ കഴിച്ചവരുണ്ടോ? കഴിച്ചവരില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കറി മിസ്സാവാതെ നിങ്ങൾ മാങ്ങാപ്പഴം ഇപ്പോൾ ധാരാളമുള്ള സമയമാണ്, ഒന്നുണ്ടാക്കി കഴിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.